ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് എവിടെ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കില്ല അല്ലേ? ഞാനിപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലാണ് കേട്ടോ. സ്വന്തം വീട്ടിൽ വരാൻ കാരണം ചെറിയൊരു എനിക്കൊരു ബുദ്ധിമുട്ടൊക്കെ വന്നത് കൊണ്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഉപ്പ അസുഖമൊക്കെ മാറിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞു, അതാണ്. എന്നാലും ഞാൻ കഴിയുന്ന പോലെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ കേട്ടോ, പുതുപ്പറമ്പിൽ, കോട്ടക്കൽ പുതുപ്പറമ്പിലാണ് എൻ്റെ വീട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുകയാണെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾ ഉമ്മാക്കും ഉപ്പാക്കും 3 മക്കളാണ്. ഇതിൽ മൂത്ത കുട്ടിയാണ് കേട്ടോ ഞാൻ, മൂത്ത കുട്ടി ഞാൻ. അതുപോലെ എൻ്റെ താഴെ അനിയനുണ്ട്. അനിയന് 2 ആൺകുട്ടികളാണ്. താഴെ അനിയത്തിയുണ്ട്, അവൾക്ക് 3 കുട്ടികൾ തന്നെയാണ് എനിക്ക്. അപ്പോൾ അനിയനും വൈഫും കുട്ടികളൊന്നും ഇവിടെ ഇല്ല. ഇൻഷാ അല്ലാഹ് ജൂണിലൊക്കെ വരും എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മളെ തറവാട് വീടാണിട്ടത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ആദ്യത്തെ വീഡിയോയിലൊക്കെ. പെയിൻ്റ് കഴിക്കാനൊക്കെ കഴിക്കണം കേട്ടോ. 28 28 അല്ല 30 വർഷം പഴക്കമുള്ള ഞങ്ങളെ തറവാട് വീടാണത്. ഇതെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാൻ്റെ ഓട്ടോറിക്ഷയാണ് കേട്ടോ. അതായത് ഉപ്പാക്ക് 22 വർഷക്കാലം ഉപ്പ ഗൾഫിൽ തന്നെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പം ഇവിടെ നിർത്തി ഉപ്പാൻ്റെ ഇപ്പോൾ ഇവിടെ വയറിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ, വയറിങ് ഓരോ വീടുകൾ ഏറ്റെടുത്ത് ഇപ്പോൾ അത് പണിക്കാരുണ്ട്, അങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പം ഉപ്പാൻ്റെ ഓട്ടോറിക്ഷ ഇതുണ്ട്, കുറച്ച് പഴക്കമുള്ള ഓട്ടോറിക്ഷ തന്നെയാണ്. ഇപ്പോൾ ഗൾഫ് നിർത്തി വന്ന ഉടനെ തന്നെ എടുത്തതാണ് കേട്ടോ. എന്നാലും അത്യാവശ്യ കാര്യങ്ങളും അങ്ങനെ സാധനങ്ങൾ കൊണ്ടുവരാൻ അതിനൊക്കെ ഉള്ള വണ്ടിയാണ്. ഇപ്പം ജോലിക്ക് വേണ്ടി യൂസ് ചെയ്യണ വണ്ടിയാണ് ഇത്. പിന്നെ ഉപ്പ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതുപോലെ തന്നെ മോള് ഇൻറ്റേൺഷിപ്പിന്, മോളിവിടെ കോടതിയിൽ ഇൻറ്റേൺഷിപ്പിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ കൊണ്ടാക്കും വേണം കോട്ടക്കൽ വരെ, പെരിന്തൽമണ്ണയാണ്. അപ്പോൾ അവിടെയും പോകണം എന്നൊക്കെ വിചാരിച്ച് ഇവരിങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ കുറേ ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, മുകളിൽ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചായ കുടിക്കാൻ, അമ്മ അങ്ങനെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും പോയി നോക്കുക. സഫമോളെ ശരീരത്തിൽ ചെറിയൊരു അലർജി പ്രോബ്ലം ഇങ്ങനെ പെട്ടെന്നുണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ വെച്ചിരുന്നു കേട്ടോ. ആ പോകാനായോ? ഇത് മോളാണ് കേട്ടോ. മോള് ഓള് കോടതിക്ക് പോവല്ലേ? എവിടുക്കാ? സ്റ്റേഷൻക്കോ? ഓള് പോലീസ് സ്റ്റേഷനിൽ പോവാണ് കേട്ടോ. ഓള് ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് ഓള് LLB സ്റ്റുഡൻ്റാണ്, സെക്കൻഡ് ഇയർ ആണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ത് ഒരു എക്സാം എന്തിനോ വേണ്ടി പോവുകയാണ്. സപ്ലിമെൻ്റ് എന്തോ സമർപ്പിക്കാനോ അതൊക്കെയാണ്. ഉപ്പ കൊണ്ടായി കൊടുക്കണ ഇപ്പം പെരിന്തൽമണ്ണ എക്സൈസിലൊക്കെ ആയിരുന്നു. ആദ്യം മലപ്പുറത്തായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഭയങ്കര ഒച്ചപ്പാടായിരിക്കും കേട്ടോ, കാരണം മറ്റൊന്നുമല്ല, ഇതൊക്കെയാണ് സ്ഥിതി. മുത്തിനെ കൊണ്ടാക്കാൻ വേണ്ടി ഇതാ ചായ കുടിക്കണം കേട്ടോ. പത്തിരിയാണ്, മുട്ടക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഉമ്മ പത്തിരി ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. കുറേ ചുട്ട് വെച്ചേക്കണ് കേട്ടോ. മുട്ടക്കറി വലിയൊരു കുക്കർ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണ്. കുറച്ച് ഗസ്റ്റൊക്കെ നമ്മളെ വീട്ടിലുണ്ട്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഓൽക്കൊന്നും ചിക്കനും ഇതൊക്കെ ആയിട്ട് മടുത്തേക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഈ രീതിയിലാക്കിയതാണ്. LLBക്കാർ ഊഞ്ഞാലാടാൻ വന്നുട്ടോ. കോള് ഉപ്പാനെ വെയിറ്റ് ചെയ്യാണ്. ഇതാണ് ലല്ലോ, ഇതാണ് ഷാമോനെ അല്ലേ. അഫമോൾക്ക് ഇവിടെ എന്തോ കാര്യപ്പെട്ട് പണിയുണ്ട് കേട്ടോ. ഇതാണ് അഫമോളെ പണി. എന്ത് പണി അല്ലാ. അഫമോളെ ഇവിടെ ഇന്നലെ മദ്രസ് പറഞ്ഞയച്ചിരുന്നു കേട്ടോ. അവൾക്ക് എന്താ അവിടെ ഇനിയിപ്പോൾ ആരും ഇല്ലല്ലോ, ഹസ്ബൻഡ് ഇവിടെ ഇല്ല. അപ്പോൾ ഞാനും കുട്ടികളും ഇവിടെ പോകാൻ, അസുഖമൊക്കെ മാറിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ ഓള് ഇന്നലെ ഇന്ന് ഓൾക്ക് ചെറുതായിട്ടൊരു പനി ഉണ്ട്. പക്ഷെ ഇതപ്പതാ ചാട്ടൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. അത് കാര്യപ്പെട്ട് എന്തോ നല്ല വീഡിയോ ഒക്കെ നോക്കി ഇങ്ങനെ ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ സ്വന്തം വീടും പരിസരങ്ങളും എന്തൊക്കെയാണ്. പിന്നെ നമ്മളീ ഭാഗം എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് ഞങ്ങളെ കുടുംബക്കാർ മാത്രമാണ് കേട്ടോ. ഫുള്ള് ഞങ്ങളെ ഫാമിലിയാണ്. അയൽവാസികളായിട്ടൊന്നും ആരും അന്യരില്ല, ഒക്കെ ഞങ്ങളെ കുടുംബക്കാർ തന്നെയാണ്. എന്താ പണി സഫമോൾ? എന്താ പണി?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാ.
ഇന്റേൺഷിപ്പ് മണി വേണ്ടി വരുമോ?
വേണ്ട, കയ്യിലുണ്ട്.
പോലെ പോലെ അതിപ്പാ വരണേ. അതാ.
അപ്പൊ മുത്തിനെ അവിടെ ഏറ്റവും കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുകളിൽ ഗസ്റ്റ് ഒക്കെ ഉണ്ട് പറഞ്ഞാൽ അത് അവരാണ്. അവര് ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. ബോംബെ ടീംസ് ഉണ്ട്. അപ്പൊ മക്കള് എന്താന്ന് ഉപ്പ പോകുമ്പോ വണ്ടിയിൽ കയറിയിട്ട് അങ്ങോട്ട് പോകും അവിടെ അറ്റം. പിന്നെ അവിടുന്ന് അതിൻ്റെ ശേഷം ഉപ്പ അവിടെ ഇറക്കും. അങ്ങനെയൊക്കെയാണ് പതിവ്. അപ്പൊ ഇൻഷാ അല്ലാ അസുഖം ഒന്നും കൂടി മാറിയിട്ട് ഞാൻ മഞ്ചേരിയിലേക്ക് തന്നെ തിരിച്ചു വരും. നമ്മുടെ സ്റ്റോറിയൊക്കെ ഉഷാറാക്കി കൊണ്ടുപോകണം. അപ്പം അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ ഞാൻ നമ്മുടെ മുഹ്സിനാൻ്റെയും നമ്മുടെ മുംതാസിൻ്റെയും അതുപോലെ തന്നെ ഷെഫി ഉസ്താദിൻ്റെയും കാര്യത്തിലൊക്കെ നല്ലൊരു തീരുമാനമാക്കിയിട്ട് തന്നെ നമ്മളെ കഥ അവസാനിപ്പിക്കുള്ളൂ കേട്ടോ. ആരും വിഷമിക്കണ്ട, ഒരാളും വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. ഒക്കെ നല്ല നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ റെഡിയായി ആക്റ്റീവാക്കിയൊക്കെ ഞാൻ കൊണ്ടുവരും ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ എന്താ എന്തോ മറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ID card.
ID card എടുക്കാൻ അവൾ മറന്നാണ്. ഇത് പൊന്തിച്ചെടുത്തേ അവിടെ മുത്തേ. എന്തെയാ ഉപ്പാന്റെ ഗ്ലാസ്സൊക്കെ ഞാൻ തുടച്ചെടുത്തിട്ടാ. എടുത്തില്ലേ? ID card എടുക്കാൻ മറന്നിട്ട് അവള് തിരിച്ചു വന്നതായിരുന്നു കേട്ടോ. എന്തൊക്കെ തന്നെ എടുത്ത് പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് പിന്നെ കാണട്ടെ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.